സിന്ധു, ഇത് സിന്ധു, ഞാനും സിന്ധു. അപ്പൊ ഞങ്ങൾ മൂന്ന് സിന്ധുക്കള്, ത്രിമൂർത്തികള്. പിന്നെ അതാണ് തലവൂരിന്റെ പ്രത്യേകത.
അതാണ് തലവൂരിന്റെ പ്രത്യേകത.
അതിനേക്കാൾ ഉപരി വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആൾക്കാരായിട്ട് ദേവിവിലാസത്തിൽ ചാർജ് എടുത്തിരിക്കുകയാണ്.
അതെ
ഇത് ഞാൻ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ ചിലപ്പോ ഈ സിന്ധു ടീച്ചറിനായിരിക്കും കിട്ടുന്നത്. ഈ കൊച്ചു കുഴപ്പം കാണിച്ച, ഞാൻ കൊച്ചെന്നാണ് ഇതിനെ വിളിക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ അതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോടെ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് സർവീസ് കയറി വരാം.
അതെ,
രണ്ടുപേരും HSA English ആയിട്ട് കയറി. ഞാൻ 15 വർഷം ഇവിടെ ജോലി ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോയില്ലെങ്കിൽ ഈ കൊച്ചു കഴിഞ്ഞിട്ട് ഞാൻ HM ആയിട്ട് വരത്തുള്ളൂ.
വരത്തുള്ളായിരുന്നു.
അപ്പൊ ഇപ്പൊ അങ്ങനെയും കൂടെ ഒരു യോഗം തന്നു, ദേവി തന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഹയർ സെക്കൻഡറിലോട്ട് പോയത് കൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് അടുത്ത ഒരു പോസ്റ്റിലേക്കും കയറാനായിട്ടുള്ള ഒരു നിയോഗം ദൈവം തന്നു.
ഒരുമിച്ച് കയറി ഒരുമിച്ച് പ്രിൻസിപ്പളായി,
ഒരുമിച്ച് രണ്ട് സ്ഥാനത്തിന്റെ ഹെഡായി, രണ്ട്
ഹെഡ്.
ഇത് കൗതുകമായിട്ട് പറഞ്ഞപ്പോ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇവർ രണ്ടുപേരും എന്റെ സ്റ്റുഡൻസുമാണ്.
ഭാഗത്തിന്റെ ഹെഡായി. സ്റ്റുഡൻസുമാണ്. അത് ശരിയാ.
അതല്ലേ? ഓക്കെ, പിള്ളേരെന്തോ പറഞ്ഞു ടീച്ചറായി?
പിള്ളേർക്കും ഇതേപോലെ ഭയങ്കര ഇതാ.
സന്തോഷം.
ഇന്നലെ തന്നെ ഒരു കൂട്ടർ അവിടെ വന്നിട്ട് സിന്ധു ടീച്ചറിനെ കാണണമെന്ന് പറഞ്ഞു. എന്റെ കുറച്ച് കൊച്ചുങ്ങളെ വിളിച്ചിട്ട് സിന്ധു ടീച്ചർ. അപ്പൊ അവര് അങ്ങോട്ട് ചോദിക്കുന്ന ഇതാണ്, ഏത് സിന്ധു ടീച്ചറിനെയാ? ഞങ്ങളുടെ സിന്ധു ടീച്ചറിനെ കാണണോ, അതോ താഴത്തെ സിന്ധു ടീച്ചറിനെ കാണണോ, അതോ മുകളിലത്തെ സിന്ധു ടീച്ചറിനെ കാണണോ?
മുകളിലത്തെ
ഞങ്ങൾ മുകളിലും താഴെയായിട്ട് ഹയർ സെക്കൻഡറി VHSC ആയിട്ടിരിക്കുന്നത്.
ഉള്ളു, ഇത് താഴെ.
ഇത് താഴെ.
ഓക്കെ,
അപ്പൊ ഞങ്ങളെ തമ്മിൽ എന്തായാലും ശരിക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പ്രിൻസിപ്പാൾ സിന്ധു ടീച്ചറിനെ അന്വേഷിച്ച് വരുന്നവര് എനിക്ക് കിട്ടേണ്ടത് ഇവിടെയും കിട്ടും, ഇവിടെ കിട്ടുന്നത് എനിക്കും കിട്ടും.
അതെ,
അത് മിക്കവാറും ഉറപ്പാ.
എന്തായാലും തെറിവിളി ഷെയർ ചെയ്യുക.
എന്തായാലും ഓക്കെ. പിന്നെ ഇതൊരു ഇപ്പഴും ഞങ്ങൾ സത്യത്തിൽ ഇപ്പോഴും ഇതിനെപ്പറ്റി ആലോചിക്കുന്നത് കേട്ടോ. ഇങ്ങനെ എല്ലാരും പറഞ്ഞു പറഞ്ഞപ്പോ ഇങ്ങനെ ഇത്രയും കൗതുകമായിരുന്നോ മൂന്ന് സിന്ധുക്കൾ പറയുന്നുണ്ടായിരുന്നു നേരത്തെ തന്നെ.
അതെ അതെ,
എങ്കിൽ പോലും 2-ാം തീയതി ചാർജ് എടുത്തിട്ട് ആ മീറ്റിംഗിലാണ് നമുക്ക് ഇങ്ങനെ ഇത്രയും ഒരു കൗതുകമായിട്ട് തോന്നുന്നത്.
അത്രേ.
തോന്നുന്നത് അല്ലേ? അതെ
അതേപോലെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് കുസൃതി കുടുക്കകളുണ്ട്.
അതെ,
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ നടന്നു പോകുന്ന അവസരത്തില് ഒരു കൊച്ചു കറക്കായി അവൻ വന്നിട്ട് വിളിക്കുന്ന സിന്ധു ടീച്ചറെ എന്ന് വിളിച്ച. മൂന്നുപേരും ഒരേപോലെ ആരെയാടാ വിളിച്ചേ? ഞാൻ ടീച്ചറിനല്ലേ വിളിച്ചേ, ഈ ടീച്ചറിനെ വിളിച്ചേ. അപ്പൊ എന്തുവാടാ? ഞാൻ ഈ ടീച്ചറിനെ വിളിച്ചേ. ഇങ്ങനെയുള്ള ഒരു പറ്റിക്കൽ പരിപാടിയും കൂടെ ഇതുകൊണ്ട് നടക്കപ്പെടും.
പറ്റിക്കലുമുണ്ട്, നമ്മളൊക്കെ ആസ്വദിക്കും അതല്ലേ?
പക്ഷെ ഒരു രസകരമായ ഒരു ദിവസങ്ങൾ
നമുക്ക് വല്ല രസം, കുഞ്ഞുങ്ങളല്ലേ, കൊച്ചുങ്ങളല്ലേ, അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല.
അതെ അതെ അതെ.
അത്
എന്തായാലും ഈ അധ്യയന വർഷം വൈറലായത് നിങ്ങളാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അല്ലേ?
അല്ലേ?
അതിന്റെ സന്തോഷമുണ്ട്.
ഈ രണ്ട് ദിവസങ്ങളായിട്ട് കുട്ടികൾ നമ്മളെ കാണുമ്പോൾ തൊട്ട് ചിരിക്കുക.
ചിരിക്കും അല്ലേ?
ഈ പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ഇത്രയും ഇതാ ഒരു
വൈറലായതല്ലേ?
പറയാൻ
അതിൽ ഓരോ
പിള്ളേരെ ഇരട്ടപ്പേര് വല്ല ഇട്ടുണ്ടോ?
അത് അറിയില്ല, ഇനി വരാൻ സാധ്യതയുണ്ട്.
അങ്ങനെയൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അവർക്ക് തിരിച്ചറിയണ്ടേ? തിരിച്ചറിയാൻ അവർ തീർച്ചയായിട്ടും കാണും.
തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് എന്തെങ്കിലും പേരുകൾ
കാണാം. കുട്ടികളല്ലേ, ഇട്ടോട്ടെ.
അവര് വിളിച്ചോട്ട്, സാരമില്ല.
ഇട്ടോട്ടെ, കുഴപ്പമില്ല. ഇനി ഞങ്ങൾക്ക് ഇരട്ടപ്പേരിട്ട് അല്ല, അങ്ങനെ പേരിട്ടെങ്കിലും ഞാൻ കുഴപ്പമില്ല നമ്മൾ പറഞ്ഞു.
ആ, ഇല്ലില്ല,
ഇല്ല, അങ്ങനെ ഒരു ഇരട്ടപ്പേര് ഇട്ടാലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, വിളിച്ചോട്ടെ, കുഴപ്പമില്ല,
കാരണം
ഐഡന്റിഫൈ,
കുഞ്ഞുങ്ങളല്ലേ,
പണ്ടൊക്കെ അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ
ഇരട്ട പേര് ഇട്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാമല്ലോ.
അതെ അതെ,
കുട്ടികൾ
തിരിച്ചറിയാതെ തന്നെ.
ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമുണ്ടല്ലോ.
സന്തോഷമായിട്ട് സ്കൂളിൽ വരണം, അത് മാത്രമേ നമുക്ക്.
അതെ അതെ, ഐഡന്റിഫൈ ചെയ്യാനും എളുപ്പമുണ്ട്. കുട്ടികൾ ഇരട്ടപ്പേരൊക്കെയാണെങ്കിൽ അറിയാം.
അതെ.
കുട്ടികൾ പറഞ്ഞു.